മകം നക്ഷത്രം. മകം നക്ഷത്രക്കാർക്ക് വേഴം പത്തിൽ വരുന്നു. പത്തിലെ വേഴം ധനികനാക്കും, അതാണ് പറയുന്നത്. പത്തിലെ വേഴം ധനികനാക്കും, അതായത് ധനപരമായ നേട്ടങ്ങളുണ്ടാകും. പത്തെന്ന് പറഞ്ഞാൽ കർമ്മഭാഗമല്ലേ? കർമ്മഭാഗത്ത് ശുഭഗ്രഹമല്ലേ? സർവേശ്വര ഗ്രഹമല്ലേ വേഴം? സർവേശ്വര ഗ്രഹമായ പത്ത് കർമ്മഭാഗത്ത് തൊഴിൽപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കും. തൊഴിൽ രംഗത്ത് ഗുണങ്ങളുണ്ടാക്കിത്തരും പത്തിലെ വേഴം. സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും. ബിസിനസ്സിലെ പുരോഗതി ഉണ്ടാകും. ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകും. വാഹന ഗുണം കിട്ടും. വാഹനത്തിൽ നിന്ന് ഗുണം കിട്ടും. വാഹന സംബന്ധമായ കാര്യങ്ങളിൽ നിന്ന് നല്ല അനുഭവങ്ങൾ ഉണ്ടാകും. ആഡംബര കാര്യങ്ങൾ ചെയ്യും. ആഡംബരമായ കാര്യങ്ങൾ ചെയ്യും. തൊഴിൽ രംഗത്ത് നേട്ടങ്ങളുണ്ടാകും. തൊഴിൽപരമായി നേട്ടങ്ങളുണ്ടാകും. പത്തിലാണല്ലോ വേഴം നിൽക്കുന്നത്, പത്ത് കർമ്മഭാഗമല്ലേ? അവിടെ ഗുണങ്ങളുണ്ടാക്കും. തൊഴിൽ രംഗത്ത് ഗുണങ്ങളുണ്ടാകും. വീട്ടിൽ സമാധാനാന്തരീക്ഷമുണ്ടാകും. കാരണം പത്തിലെ വേഴം ധനികനാക്കും. അതോടൊപ്പം വീട്ടിൽ സമാധാന അന്തരീക്ഷമുണ്ടാകും. വിവിധ തൊഴിൽ ചെയ്തെന്ന് വരും. ചിലപ്പോൾ പല തൊഴിലുകളിലും ഈ മകം നക്ഷത്രക്കാർ ഈ കാലയളവിൽ ചെന്ന് തൊഴിൽ ചെയ്തെന്ന് വരാം. നാൽക്കാലികളിൽ നിന്നും വരുമാനം ഉണ്ടാകും. ഇവരെ സംബന്ധിച്ച് നാൽക്കാലികളിൽ നിന്നും വരുമാനം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കൃഷിയിൽ നിന്നും ലാഭം കിട്ടും. മകം നക്ഷത്രക്കാർക്ക് കൃഷിയിൽ നിന്നും ലാഭം കിട്ടും. ബന്ധുജനങ്ങളുടെ ഗുണം കിട്ടും. ബന്ധുജന സഹകരണമുണ്ടാകും. ബന്ധുജനങ്ങളിൽ നിന്നും ഗുണം കിട്ടും. ദൈവികപരമായ കാര്യങ്ങളിലെല്ലാം ഇവർ ശ്രദ്ധാലുക്കളുമായിരിക്കും. ക്ഷേത്രകാര്യങ്ങളിൽ ഇവർ ശ്രദ്ധിക്കും. മൊത്തത്തിലെ വേഴമാറ്റം കൊണ്ട് മകം നക്ഷത്രക്കാർക്ക് ഗുണകരമായ കാര്യങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്.